Hi everyone, welcome to Competitive Cracker. I am Russell. So H S S ടിയുടെ നോട്ടിഫിക്കേഷൻസ് വന്നല്ലോ, നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രിപ്പറേഷൻസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എച്ച് എസ് എസ് ടിയുടെ സിലബസിലുള്ള ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഒരു മൊഡ്യൂളുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ മാർക്ക് ട്വൻറ്റി മാർക്സ് നമ്മുടെ എച്ച് എസ് എസ് ടി എക്സാമിന് വരുന്നത് ആ മൊഡ്യൂളിൽ നിന്നാണ്. സോ സോ ഇത്തവണത്തെ ജൂണിൽ നടന്ന H S S T N C A computer science എക്സാമിലെ question പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ സീരീസിലെ ബാക്കി വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ഈ മൊഡ്യൂളിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന മൊഡ്യൂളിൽ I T security എന്നുള്ള ഭാഗത്തുനിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൽ out of twenty seven marks വരുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണ്. അപ്പോൾ എച്ച് എസ് എസ് ടിയുടെ എൻ സി എയിൽ വന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. So first question, which of the following is or are true? ഇതിലേതാണ് ട്രൂ എന്നുള്ളതാണ്. First option, in an active attack modification in information take place. Then B, in active attack attention is on detection, and C, the duration of passive attack is short, and D, all of the above. അപ്പൊ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ ആക്റ്റീവ് അറ്റാക്കിന്റെ ബേസിസിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ സെക്യൂരിറ്റി അറ്റാക്കിൽ രണ്ട് അറ്റാക്സ് പഠിച്ചിട്ടുണ്ട്, ആക്റ്റീവ് ആൻഡ് പാസീവ് അറ്റാക്ക് അല്ലേ. അപ്പൊ ആക്റ്റീവ് അറ്റാക്കിൽ നമുക്കറിയാം ആക്റ്റീവും പാസീവും തമ്മിലുള്ള ഫസ്റ്റ് ഡിഫറൻസ് എന്താണ്? ആക്റ്റീവ് അറ്റാക്കിൽ നമുക്ക് എന്താണ് ഡാറ്റയിൽ മോഡിഫിക്കേഷൻസ് സംഭവിക്കുന്നുണ്ട് അല്ലേ. ഡാറ്റയിൽ ഒരു ഇൻട്രൂഡർ വന്ന് മോഡിഫിക്കേഷൻ സംഭവിക്കുന്നുണ്ട്. പാസീവ് അറ്റാക്ക് എങ്ങനെയാ? ഒരാളെ ഒളിച്ചു നിന്ന് കേൾക്കുക അല്ലെ, അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ ഇൻഫർമേഷൻ കാണുക, ഇതൊന്നും എന്താണ് നമുക്കറിയാൻ പറ്റില്ല അല്ലെ. അങ്ങനെ ഒരു അറ്റാക്ക് നടന്നെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അവിടെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡാറ്റയുടെ ഒരു മോഡിഫിക്കേഷൻ നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഇതിൽ ഏതായിരിക്കും ആൻസർ? ഫസ്റ്റ് നോക്കിക്കേ, in an active attack modification is in information take place. അപ്പോൾ എന്താണ് ആക്റ്റീവ് അറ്റാക്കിൽ മോഡിഫിക്കേഷൻ ഇൻഫോർമ ഇൻഫർമേഷനിൽ മോഡിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആൻസർ എത്ര ഏതാണ്? Answer is A. അപ്പോൾ ഫസ്റ്റ് ആൻസർ ആണ് അതിന്റെ കറക്റ്റ് ആയിട്ട് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Which among the following ensures that a message or transaction has not been tampered with? അതായത് നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ് അതിൽ വേറെ മോഡിഫിക്കേഷൻ, അതായത് അതിന്റെ കണ്ടന്റിൽ മെസ്സേജസ് മോഡിഫിക്കേഷൻസ് ഒന്നും വരുന്നില്ല എന്ന് ഇതിൽ ഏത് കാര്യമാണ് എൻഷുർ ചെയ്യുന്നതെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിലുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Confidentiality, non repudiation, integrity and none of the above. അപ്പോൾ നമ്മൾ സി ഐ എ ട്രയാഡ് എല്ലാവർക്കും അറിയാം അല്ലേ. നമ്മൾ സി ഐ എ ട്രയാഡ് പഠിക്കുന്ന സമയത്ത് പ്രിൻസിപ്പിൾസ് ഓഫ് സെക്യൂരിറ്റിയുടെ കോൺസെപ്റ്റ് പഠിക്കുന്ന സമയത്ത് നമ്മൾ കോൺഫിഡൻഷ്യാലിറ്റി എന്താ, നോൺ റെപ്യൂഡിയേഷൻ എന്താ, ഇന്റഗ്രിറ്റി എന്താ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എ എന്ന് പറയുന്ന സെൻഡർ ബി എന്ന് പറയുന്ന റിസീവർക്ക് കൊടുക്കുമ്പോൾ ആ ഒരു മെസ്സേജ് ആ ഇന്റൻറ്റ് ചെയ്ത ആൾക്ക് മാത്രം കിട്ടണമെന്നാണ് അല്ലേ? സോ നോൺ റെപ്യൂഡിയേഷൻ എന്താ? നോൺ റെപ്യൂഡിയേഷൻ ഞാൻ കൊടുത്തൊരു സാധനം അല്ലെങ്കിൽ ഞാൻ അയച്ചൊരു മെസ്സേജ് ഞാനല്ല, അതല്ലെങ്കിൽ ഞാൻ അയച്ചതല്ല എന്ന് പിന്നീട് എനിക്ക് പറയാനായിട്ട് പറ്റരുത് അല്ലേ? അതാണ് നോൺ റെപ്യൂഡിയേഷൻ. ഇന്റഗ്രിറ്റി എന്താ? ഇന്റഗ്രിറ്റിയാണ് ആക്ച്വലി എന്ത് എൻഷുർ ചെയ്യുന്നത്? നമ്മൾ അയച്ച മെസ്സേജ് മോഡിഫൈ ചെയ്യുന്നില്ല എന്ന് എൻഷുർ ചെയ്യുന്നത് ഏത് മെസ്സേജ് ഏതാണ്? ഇന്റഗ്രിറ്റി. സോ ഇതിന്റെ ആൻസർ എന്താണ്? നമ്മുടെ ട്രാൻസാക്ഷൻ ടാമ്പർ ചെയ്യപ്പെടുന്നില്ല എന്ന് എൻഷുർ ചെയ്യുന്നത് that is integrity. So ഇതെന്താണ് ആൻസർ? ഇന്റഗ്രിറ്റി ആണ് ഇവിടെ വരുന്ന answer. Then next, an example of asymmetric key cryptography is, okay, an example of asymmetric key cryptography. So ഇതിൽ R S A, A E S, D E S and three D E S. അപ്പോൾ നമ്മൾ ക്രിപ്റ്റോഗ്രഫി പഠിച്ച സമയത്ത് നമുക്കറിയാം രണ്ട് തരം ക്രിപ്റ്റോഗ്രഫി ഉണ്ട്, symmetric and asymmetric key cryptography. സിമെട്രിക്കിൽ നമ്മൾ എന്താണ് രണ്ട് സൈഡിലും എൻക്രിപ്ഷൻ സൈഡിലും ഡിക്രിപ്ഷൻ സൈഡിലും നമ്മൾ യൂസ് ചെയ്യുന്നത് സെയിം കീ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫി അല്ലെങ്കിൽ അസിമെട്രിക് ക്രിപ്റ്റോഗ്രഫിയിൽ നമ്മൾ ഒരു സൈഡിൽ പ്രൈവറ്റ് ആണെങ്കിൽ മറ്റു സൈഡിൽ പബ്ലിക്. നോർമലി എവിടെയാണ് പബ്ലിക് കീ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത്? സെന്ററിന്റെ സൈഡിലും ഡിക്രിപ്ഷന്റെ സൈഡിലാണ് നമ്മൾ പ്രൈവറ്റ് കീ യൂസ് ചെയ്യുക. ഓക്കെ, സോ അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള അൽഗോരിതംസ് ഒക്കെ ഉണ്ട്. സോ ഇതിൽ example of asymmetric key cryptography എന്ന് പറയുന്നത് ആർ എസ് എ അൽഗോരിതം ആണ്. Okay, example of asymmetric key cryptography എന്ന് പറയുന്നത് ആർ എസ് എ അൽഗോരിതം ആണ്. Next, the big endian format is one in which. So ഇതിൽ ഏതാണ് ബിഗ് എൻഡിയൻ ഫോർമാറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത്? അപ്പോൾ first, the least significant byte stored in the low address byte position, then least significant byte stored in the high address byte position, most significant byte stored in the high address byte position, most significant byte is stored in the low address byte position. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. The most significant byte stored in the low address byte position എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി next question, the property that no party to a contract can later deny that they have signed a document is called. Okay, അപ്പോൾ നമ്മളൊരു ഡോക്യുമെന്റ് സൈൻ ചെയ്ത് അയച്ചതിന് ശേഷം പിന്നെ നമുക്കത് ഡിനൈ ചെയ്യാൻ പറ്റില്ല, ഞാനല്ല അത് ചെയ്തത് അല്ലെങ്കിൽ ഞാൻ ഞാനല്ല വേറെ ആരോ ആണ് ചെയ്തതെന്ന് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല. അത് ഏത് പ്രോപ്പർട്ടി ആണെന്നാണ് നമ്മുടെ question. So first integrity, second authentication, third non repudiation and fourth one encryption. Okay, so integrity നമ്മൾ ഓൾറെഡി മുന്നിലുള്ള ക്വസ്റ്റ്യനിൽ നോക്കി അല്ലേ, മെസ്സേജ് ടാമ്പർ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയുന്നതാണ് ഇന്റഗ്രിറ്റി. ഒതന്റിക്കേഷൻ അറിയാലോ അല്ലേ, ഒരു യൂസർ ലെജിറ്റിമേറ്റ് ആണോ അല്ലയോ എന്ന് അറിയുന്നതാണ് ഒതന്റിക്കേഷൻ. Then C is non repudiation. Non repudiation ആണ് ആക്ച്വലി എന്ത്? റെപ്യൂഡിയേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഡിനൈ ചെയ്യുക. ഒരു കാര്യം വരുമ്പോൾ നമ്മളതിനെ അല്ല ഞാനതല്ല ചെയ്തേ എന്ന് ഡിനൈ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റെപ്യൂഡിയേഷൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ നോൺ റെപ്യൂഡിയേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും ഞാനല്ല സൈൻ ചെയ്തത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഡിജിറ്റൽ സിഗ്നേച്ചറിന്റെ കേസിൽ നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം അല്ലെ? ഡിജിറ്റൽ സിഗ്നേച്ചേഴ്സിൽ ഏത് മ- എന്താണ് അവിടെ ചെയ്യുന്നത്? അതായത് നോൺ റെപ്യൂഡിയേഷനെ ഇൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ എന്താ? Non repudiation. Option C non repudiation ആണ് ഇവിടുത്തെ ആൻസർ കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ എസ് എച്ച് എ അൽഗോരിതത്തിനെ ബേസ് ചെയ്തിട്ടാണ്. സെക്യൂർ ഹാഷ് അൽഗോരിതം ആണ് എസ് എച്ച് എ എന്ന് പറയുന്നത്. സോ എസ് എച്ച് എ വണ്ണിന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. So S H A one is a message digest function, public key encryption algorithm, private key encryption algorithm, none of this. So S H A one secure hash algorithm അല്ലെ? അപ്പൊ സെക്യൂർ ഹാഷ് അൽഗോരിതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാഷിംഗ്. ഹാഷിംഗ് എന്തിനാ നമ്മൾ യൂസ് ചെയ്യുന്നത്? ഹാഷിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനായിരുന്നു? ഒരു വേരിയബിൾ ലെങ്ത് ഉള്ള മെസ്സേജിനെ നമുക്ക് എന്തൊക്കെ ഒരു ഫിക്സഡ് ലെങ്ത് ഉള്ള ഒരു മെസ്സേജ് ഡൈജസ്റ്റ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Hashing. So hashing hashing use ചെയ്യുന്ന ഒരു അൽഗോരിതം ആണ് എന്ത്? എസ് എച്ച് എ വൺ, ഷാ അല്ലെങ്കിൽ ഷാ എന്ന് പറയാം, അല്ലെങ്കിൽ എസ് എച്ച് എ വൺ എന്ന് പറയുന്ന algorithms. So S H A one അപ്പൊ ആക്ച്വലി എന്താ ചെയ്യുന്നത്? It produces a message digest function. So അതൊരു എൻക്രിപ്ഷനോ പ്രൈവറ്റ് കീയോ പബ്ലിക് കീ എൻക്രിപ്ഷൻ അൽഗോരിതം അല്ല. It uses, അപ്പൊ ഇതിന്റെ ഏർ, എന്താണ് ആ വേർഡിൽ തന്നെ ഉണ്ട് അല്ലെ, S H A secure hash algorithm. അപ്പൊ ഹാഷിങ്ങിൽ നമുക്ക് എന്താ കിട്ടുക? മെസ്സേജ് ഡൈജസ്റ്റ് ഫംഗ്ഷൻ ആണ് അല്ലേ ഹാഷിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. സോ എസ് എച്ച് എ എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്ന അതിന്റെ ഇതിന്റെ ഓപ്ഷൻ എന്താ? It is a message digest function. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമ്മുടെ എച്ച് എസ് എസ് ടിയുടെ കമ്പ്യൂട്ടർ സയൻസിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാലോ, നോട്ടിഫിക്കേഷൻ വന്നു. ഇനി വളരെ സ- കുറച്ച് സമയം മാത്രമേ ഉള്ളൂ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങേണ്ട സമയമായി. നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് എടുക്കുന്നത്. പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എച്ച് എസ് എസ് ടി സിലബസിന്റെ ബേസിസിലാണ് നമ്മൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ക്ലാസ്സിന്റെയും ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, മന്ത്ലി ആൻഡ് വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഇതിനെ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. സോ നമ്മുടെ last question, an example for an authentication protocol is. ഒരു ഒതന്റിക്കേഷൻ പ്രോട്ടോകോളിന്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്?
First option A R P, then D H C P, Kerberos and S S L. So ഇതിൽ ആൻസർ വരുന്നത് കെർബറോസ് ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എച്ച് എസ് എസ് ടി മാത്രമല്ല, പ്രീവിയസ് പി എസ് സിയിലെ പല ക്വസ്റ്റ്യനിലും ചോദിച്ചിരിക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത് കേട്ടോ. സോ ഒതന്റിക്കേഷൻ പ്രോട്ടോകോളിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് കെർബറോസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എൻ സി എയിലെ I T സെക്യൂരിറ്റിയിൽ വന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ഏഴ് മാർക്കും മുഴുവനായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ക്രിപ്റ്റോഗ്രഫിയും I T tools ഒക്കെ ഉള്ള I T security എന്ന് പറയുന്ന ഈ മൊഡ്യൂള്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എച്ച് എസ് എസ് ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. Thank you.